ആ വാപ്പ വന്ന.
ആ.
എന്നാ എന്തായി വാപ്പ അവിടെ ഹോസ്പിറ്റലില്?
മോളെ, സർജറി വേണമെന്നാണ് പറയുന്നത്.
സർജറിയാ?
2 ലക്ഷം രൂപ നാളെ കാലത്തെ ഹോസ്പിറ്റലിൽ കൊണ്ട് അടയ്ക്കണമെന്ന്.
അയ്യോ.
വാപ്പാടെ ഒരു നിർവാഹവുമില്ല, ഒരു പൈസ ഇല്ല മോളെ വാപ്പാടെ.
വാപ്പ ജെസ്സിയെ കണ്ട ICU തന്നെ?
കയറി കണ്ട ICUയിൽ അവൾ വേദന കൊണ്ട് പൊളയുന്നു. പെട്ടെന്ന് സർജറി വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അവൾ നിർത്താതെ കിടന്ന് കരച്ചൽ. എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ വയ്യ മോളെ. ഉമ്മായും അവിടെ കിടന്ന് കരയുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങ് വന്നത്.
വാപ്പ എന്തായാലും സമാധാനപ്പെടും, എന്തെങ്കിലും വഴി കാണാമായിരിക്കും വാപ്പ. അല്ല എന്താ ചെയ്യാ, എന്തെങ്കിലും വാപ്പ സമാധാനപ്പെടും.
പടച്ചോനെ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ.
എന്നാ വാപ്പ ഇത് കൊണ്ടുപോയി.
അല്ല, വേണ്ട മോളെ. മോളെ ഇന്ന് മേടിച്ചാ ഇത് പടച്ചോൻ പോലും പൊറുക്കത്തില്ല.
വാപ്പ അങ്ങനൊന്നും വിചാരിക്കരുത്.
വേണ്ട മോളെ, വേണ്ട വേണ്ട മോളെ. വാപ്പ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും നോക്കാം മോളെ.
വാപ്പാടെ മോള് തന്നെന്ന് ഇപ്പൊ വാപ്പ വിചാരിച്ചാൽ ഇപ്പൊ വാപ്പ വിഷമിക്കണ്ട, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ വേറൊന്നും കൊണ്ടല്ല തരുന്നത്.
മോളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയവരാ മോളിത്.
അതൊക്കെ പോട്ടോ.
വേണ്ട മോളെ.
വാപ്പ അത് വെച്ചേരെ, ഇപ്പൊ തൽക്കാലം അത് വെച്ചേരെ. എൻ്റെ മഹറാണത്. വാപ്പ അത് വെച്ചേരെ, കുഴപ്പമില്ല, എനിക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ വാപ്പാടെ ആവശ്യം നടക്കട്ടെ. വാപ്പാടെ വിഷമം എനിക്ക് കാണാൻ വയ്യ. എനിക്കും വാപ്പ ഉണ്ടായിരുന്നല്ലേ, ആ വാപ്പാണ് വിഷമിക്കുന്നെങ്കിലോ. അതുകൊണ്ടാ വാപ്പ ഇത് കൊണ്ടുപോ. വാപ്പ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പോട്ടെ, വാപ്പ വന്നല്ലേ.
വേണ്ട മോളെ, മോള് പോണ്ട. അവൻ്റെ കാര്യം എന്നെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ല മോളെ. മോള് പോണ്ട. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഉമ്മായൊക്കെ വന്നിട്ട്.
വാപ്പ ഒരു കാര്യം കൂടെ അറിയണം, ഞാൻ ഈ വീടും ഇതുമെല്ലാം വിട്ടിറങ്ങിയ ഞാനാ. അപ്പൊ ഞാൻ വീണ്ടും എനിക്കിങ്ങി ഇവിടെ ഒരന്തി ഉറങ്ങാൻ പറ്റത്തില്ല വാപ്പ.
അറിയാം, പാപ്പാക്ക് ഇതെല്ലാം അറിയാം മോളെ. മോള് കരയണ്ട.
വാപ്പ പോയി കിടന്നോങ്കി, രാവിലെ പോകാനുള്ളതല്ലേ, ഞാൻ ഇവിടെ ഉണ്ടാവും.
ഷമി, ഇങ്ങ് വാ.
എന്താക്കാ വിളിച്ചത്?
അവിടെ ആര് വാപ്പ വന്നാ?
ആ, വാപ്പ വന്ന് ഹോസ്പിറ്റലിൽ നിന്ന്.
എന്താ പറഞ്ഞ്?
വാപ്പ പറഞ്ഞ് ഇന്നിപ്പോൾ പോവണ്ട, ഇവിടെ രാത്രി ഇക്കടെ കാര്യം നോക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
ആ, ഇന്ന് പോണ്ട.
ഞാൻ ദാ ഹാളിൽ കാണുവേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയേ.
നീ ഹോളിൽ കിടക്കണ്ട, ഇവിടെ സ്ഥലമുണ്ടല്ലോ.
ഈ റൂമിലേക്കാ?
ആ.
ഈ റൂം ഉപേക്ഷിച്ചിട്ട് ഞാൻ എത്ര നാളായിക്കാ? ഞാൻ പിന്നെ അതുമല്ല, ഇക്കാടെ ഭാര്യയായിട്ടല്ല ഇവിടെ ജീവിക്കുന്നത്, ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാ. ഭാര്യയായിട്ടുള്ള പെണ്ണെ അവിടെ ആശുപത്രി കിടക്കേ കിടക്കുക, വേദന കൊണ്ട് മല്ലടിക്കുകയാണ്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്ക്, അല്ല പഴയ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുകയൊക്കെ വരണ്ട. അതിന് എനിക്കൊട്ടും താല്പര്യമില്ല. പിന്നെ എൻ്റെ ഒരു മനുഷ്യത്വവും എൻ്റെ ഒരു കടമയും കൊണ്ട് മാത്രം ഞാൻ ഇവിടെ നിൽക്കുന്നതാ. കൈക്ക് 5 മണിക്ക് മരുന്ന് കൊടുക്കണമല്ലേ? പെട്ടെന്ന്. ആ ഡോറ് തുറന്ന് കിടക്കുവാ, കയറി വാ. ആ ഉമ്മായാ? ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോ വന്ന്? ഇപ്പൊ വന്നതേ ഉള്ളൂ മോളെ. കയറി ഇരി ഉമ്മ, ഇങ്ങോട്ടിരി. ആ ഇരിക്കാം. ജെസ്സിക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ? ഡോക്ടർ എന്താ പറഞ്ഞു? അങ്ങനെയൊക്കെ തന്നെ അവസ്ഥ. അപ്പോൾ ഇന്ന് ഡോക്ടർ വന്നായിരുന്നു കുറച്ച് മുമ്പ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ നാളെ രാവിലെ ഓപ്പറേഷൻ ചെയ്യുക. നാളെ രാവിലെ ഓപ്പറേഷനാ. നാളെയോ? ഡേറ്റ് ഫിക്സ് ചെയ്താ? ബ്ലഡൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. വാപ്പ അതിൻ്റെയൊക്കെ ഇതിൽ ഓടി നടക്കുന്നു. എനിക്കവിടെ ഇരുന്നിട്ട് കയ്യും കാലും വിറയ്ക്കുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല മോളെ. എന്താണെന്ന് എനിക്കറിയത്തില്ലടി. അല്ല അമ്മ കരയാതെ. ഞാൻ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം. എൻ്റെ വിഷമം പറയാൻ തുടങ്ങുമ്പോൾ വാപ്പായ്ക്ക് അതിനെക്കാഴിയും വിഷമം. ഞാൻ ആ മനുഷ്യൻ്റെ അടുത്ത് എങ്ങനെ പറയും?
ഞാൻ ആരോടെങ്കിലും പറയാൻ എനിക്ക് വേറെ ആരുമില്ല. അങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്ന് മരുമോൻ്റെ അടുത്ത് എന്ന് പറയാന്ന് വെച്ചാ അവൻ്റെ അടുത്ത് എങ്ങനെ? അങ്ങനെ ഞാൻ നിന്റെ അടുത്തോട്ട് വന്നത്.
അമ്മ കാര്യം പറഞ്ഞോ, എന്നോട് പറഞ്ഞോ, ഞാൻ കേൾക്കാം.
നിനക്ക് ഞങ്ങളോടൊക്കെ ദേഷ്യമുണ്ടോ മോളെ? എൻ്റെ മോളോട് ദേഷ്യമുണ്ടോടി നിനക്ക്? എൻ്റെ കുഞ്ഞിനോട് ക്ഷമിക്കണേ. എൻ്റെ കുഞ്ഞ് അറിയാതെ ചെയ്തു പോയ തെറ്റുകളെല്ലാം അവക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാനാ വന്നത് നിന്നോട്. അവക്ക് വേണ്ടി നീ ഒന്ന് മാപ്പ് തരണം എൻ്റെ മോളെ.
ഒരു മനുഷ്യനും നശിച്ചു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളല്ല. ഞാൻ അങ്ങനെ പഠിച്ചിട്ടുമില്ല. എന്നോട് എന്ത് ദ്രോഹം ചെയ്തിട്ടുള്ളവരോടും ക്ഷമിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
എൻ്റെ മോളറിയാത്ത പ്രായത്തിൽ ചെയ്തു പോയ തെറ്റല്ലോട്. ഞാനാണെങ്കിൽ അവക്ക് വേണ്ടി എല്ലാം ചെയ്യും. കൊച്ചില്ലേ ഒട്ടാതാ എൻ്റെ ഒരു പെണ്ണല്ലേ ഉള്ളെന്ന് വെച്ചാൽ അവള് പറയുന്ന ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം നിൽക്കും മോളെ. അങ്ങനെ അങ്ങനെ എല്ലാം ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്തതാ പൊന്നു മോളെ. അപ്പൊ മറ്റുള്ളവരെ വിഷമമൊന്നും ഞാൻ കാണത്തില്ലായിരുന്നു. ഞാൻ അങ്ങനെ അങ്ങ് ആയിപ്പോയി. എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹം അങ്ങനെ ജീവിച്ച് ജീവിച്ച് ഞാൻ അവക്ക് വേണ്ടി ജീവിച്ചതാ ഇത്രയും കാലം. എൻ്റെ മോളോട് മാപ്പ് എനിക്ക് തരണം, നീ എനിക്ക് മാപ്പ് തരണം. എൻ്റെ കുഞ്ഞിന് മാപ്പ് കൊടുക്കണേ. അവക്ക് വേണ്ടി ഞാൻ ചോദിക്കാൻ വന്നതാ. എൻ്റെ കുഞ്ഞിനെ നാളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുമ്പോ നിന്റെ ദുആ എനിക്ക് വേണം മോളെ. നീ എൻ്റെ കുഞ്ഞിനെ പ്രാഗല്ലേ.
ഏയ്, ഞാനെല്ലാം മറന്നുമ്മാ. ഒന്നുമില്ല എൻ്റെ മനസ്സിലൊന്നും. എല്ലാം എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടതായിരിക്കും. അതൊക്കെ നടന്നു, അത്ര തന്നെ. അമ്മ കരയാതിരിക്കേ.
എൻ്റെ കുഞ്ഞിനെ പ്രാഗല്ലേ. എൻ്റെ കുഞ്ഞിന് വേണ്ടി ദുആ ഇറങ്ങണം. എനിക്ക് നിന്റെ ദുആ മാത്രമേ ഉള്ളൂ.
അമ്മ വിഷമിക്കണ്ട, ഞാൻ ദുഹാരക്കും.
അപ്പൊ ഇന്നലെ എന്നോട് സംസാരിച്ചായിരുന്നു.
ഇന്നലെ വാപ്പ വന്നപ്പോ എന്നോട് പറഞ്ഞ്, നീ കൊടുത്ത സ്വർണം കൊണ്ട വാപ്പ പൈസ ഒപ്പിച്ചെന്ന്. നിനക്ക് എങ്ങനെ തോന്നിയെന്ന് പോലും എനിക്കറിയത്തില്ല പൊന്നുമോളെ. ഞാനെ പോലും അങ്ങനെ ചെയ്യത്തില്ല. നിന്റെ വലിയ മനസ്സ്. എൻ്റെ മോളെ എന്നും നിന്നോട് കടപ്പെട്ടവളായിരിക്കും. തെറ്റുകൾ ഒരുപാട് ചെയ്തു മോളെ, അതിന് പടച്ചോൻ തന്ന് നീ അത് തന്നത് നിന്റെ വലിയ മനസ്സ്. ഞങ്ങൾ എന്തെല്ലാം ദ്രോഹിച്ച് നിന്നെ. എൻ്റെ മോള് പാതിരാത്രി നിന്നെ ഇറക്കി വിട്ട് എന്തെല്ലാം ചെയ്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്ന് അതെല്ലാം എനിക്കറിയത്തില്ല. എന്നിട്ട് നീ അവക്ക് വേണ്ടി അത് ചെയ്തതിന് വലിയ മനസ്സ്.
ആ അതെ, അങ്ങനെയെങ്കിലും അത് നടക്കട്ടുമ്മാ, അതൊരു നിയോഗമായിരിക്കും. എന്നെ കൊണ്ട് അത്രയെങ്കിലും പറ്റിയല്ലോ. ഞാൻ ഒന്നിനും കൊള്ളാത്തവളായിട്ട് അതെങ്കിലും നടന്നല്ലേ അമ്മ.
പടച്ചോൻ നിന്റെ കൂടെ കാണും. നീ എൻ്റെ പ്രാർത്ഥന എനിക്ക് വേണം മോളെ. ഞാൻ പോവട്ടെ, എനിക്കൊരു മനസ്സമാധാനവുമില്ല. എൻ്റെ മോളെന്നോട് പൊറുക്കണേ, എൻ്റെ കുഞ്ഞിനോട് പൊറുക്കണേ, എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തല്ലേന്ന്. എനിക്ക് അവളെ മാത്രമേ ഉള്ളടേ, എനിക്ക് അവളെ ഉള്ളു. എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ, എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല, എനിക്ക് സമാധാനവുമില്ല. എൻ്റെ പെണ്ണ് കിടന്ന് അവിടെ കിടന്ന് നിലവിളിക്കുമ്പോ എന്നെ ചെവി കേട്ട് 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 എനിക്ക് എന്താ ചെയ്യണോ എൻ്റെ പൊന്നു മോളെ, എനിക്കറിയത്തില്ലടി.
അല്ലാ,
ഇന്ന് വാപ്പ ഇരിക്കുന്നു. എന്തൊക്കെ തുണികളും ഷീറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ് ഞാൻ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുന്ന എടുത്തോണ്ട് പോ.
ഞാനും വരുന്ന അങ്ങോട്ട്. കൈക്ക് മരുന്ന് കൊടുക്കാറായി. ഉമ്മ ആഹാരമെല്ലാം കഴിച്ചാ?
അയ്യോ, ഒന്നും കഴിച്ചാ ഇറങ്ങത്തില്ല മോളെ. 2 ദിവസമായി പാപ്പായി ഒന്നും വെള്ളം പോലും ഇറക്കുന്നില്ല. അവിടെ കുത്തിയിരിക്കുക ആശുപത്രി തിണ്ണേല്.
ഇനി ഇവിടെ ചോറ് വെച്ച് ചോറ് കേട്ടോ.
എനിക്ക് വേണ്ട മോളെ, വേണ്ട, ഒന്നും വേണ്ട. നീ അത് പറഞ്ഞല്ലേ, എനിക്കത് മാത്രം മതി. നീ പറഞ്ഞല്ലേ നീ ദ്വാരക്കാന്ന്, എനിക്കത് അപ്പുറം വേറൊന്നും വേണ്ട മോളെ, ദ്വാരന്ന മാത്രം മതി.
പോട്ട് പോ.
ഉം.
അവന്റെ കാര്യമൊന്ന് നോക്കണേ.
അതെന്തായാലും ഉണ്ടാവും.
എന്താ വരാനുള്ളതെല്ലാം ഒന്നിച്ച് വന്ന കണക്കായിപ്പോയി. പണ്ട് വയറ്റുവേനയൊക്കെ പറയും മോളെ, കുറെ നാള് മുമ്പ്. ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും ഈ പെണ്ണി കടയിൽ നിന്നൊക്കെയല്ലേ വാങ്ങി തിന്നുന്നത്, അതിൻ്റെയൊക്കെ അന്ന് മുമ്പ് ഞാൻ വന്നപ്പോ ഞാനും വിചാരിച്ചു അതിൻ്റെ ആന്ന്.
കരയല്ലേ, പടച്ചവനുണ്ട്.
ഇങ്ങനൊന്നും നമ്മൾ അറിയുന്ന മനുഷ്യൻ കൊണ്ട് നടക്കുന്ന അറിയുന്നോടി. ഇനിയൊന്നും എനിക്ക് പറയാൻ വയ്യ. ഞാൻ പോട്ടോളെ, ആട്ടോ എപ്പോ വരും, സാധനമൊക്കെ പറക്കി വെച്ചേക്കുന്നു.
ശത്രുക്കൾക്ക് ഒരു ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ എന്നാ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ റബ്ബേ. നീ തന്നെ തുണ. പെട്ടെന്നാവട്ടെ, പോണമല്ലോ. പയ്യെ സൂക്ഷിച്ച്. 10 മിനിറ്റ് നടക്കാനേ ഡോക്ടർ പറഞ്ഞോളൂ. 10 മിനിറ്റ് ആയല്ലേ, അകത്ത് പോവാം.
ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റൂടെ നടന്നിട്ടമ്മ പോവാം.
സന്ധ്യയായി, മഞ്ഞും വീഴുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇത്രയും ദ്രോഹം ഞാൻ നിൻ്റെ അടുത്ത് ചെയ്തിട്ടും നീ എന്നെ നോക്കാൻ വന്നല്ലേ?
എന്നോട് കാര്യങ്ങളൊക്കെ വന്ന് വാപ്പായാ പറഞ്ഞത്. എന്നെ കാണാൻ വന്നായിരുന്നു ഒരു ദിവസം. നിങ്ങൾ അടിച്ചിറക്കിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ മനുഷ്യൻ വന്നതാ. അപ്പോഴാണ് ഇക്കായിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്. പിന്നെ ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പോഴാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. വാപ്പ തന്നെ കാല് പിടിച്ചത്, എൻ്റെ മോള് വന്ന് നോക്കണം, എനിക്ക് ദുരിതം കാണാൻ വയ്യെന്ന്. അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ ഉമ്മായും പറഞ്ഞ്, എത്ര വലിയ ശത്രുക്കളായാലും ഇങ്ങനൊരു ദുരിതം അനുഭവിക്കുമ്പോൾ നമ്മളതിനെ വിട്ടുകൊടുക്കരുതെന്ന്. അതാ ഞാൻ വന്നത്. പയ്യെ സൂക്ഷിച്ച്.
ഞാൻ ഇത്രയും ശരിയായി വരുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നീ വന്നതിന് ശേഷമാണ് എനിക്ക് ശരിക്കുള്ള ചികിത്സ തന്നെ കിട്ടിയത്.
അതും അറിയണ്ടേ എങ്ങനെയാന്ന്? നിങ്ങളന്ന് കുറച്ച് പൈസ എൻ്റെ പേരിൽ ഫിക്സഡ് ഇട്ടിരുന്നില്ലേ?
ഉം.
നിങ്ങൾ ഓർക്കാതെ പോയ കാര്യം, ബാക്കിയെല്ലാം തിരിച്ചു പിടിക്കുന്ന കൂട്ടത്തിൽ അത് തിരിച്ചു പിടിക്കാൻ മറന്നുപോയില്ലേ? ആ പൈസയാ, അതെൻ്റെ പൈസയല്ല, ആ പൈസയാ, അതെല്ലാം തീർന്ന്. അതാ ഇന്നലെ വാപ്പ ചോദിച്ചിട്ട് എനിക്കൊന്നും കൊടുക്കാനില്ലായിരുന്നു.
ഞാൻ ചെയ്ത തെറ്റിനെല്ലാം നീ എനിക്ക് മാപ്പ് തരണം.
ഞാൻ മാപ്പ് തരാൻ ഞാനാരാ? ഞാൻ ആരാണ്?
നീ എന്നെ വിട്ടു പോകരുത്.
അതൊന്നുമില്ല, എന്തായാലും കുറച്ച് ദിവസമുണ്ട്. അത് കഴിയുമ്പോൾ എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഞാൻ പോവും, കൂടെ എൻ്റെ മക്കളെയും കൊണ്ടുപോകും. വാ, അകത്ത് കയറ്.